നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷിബു എസ് നായരുടെ അന്യഭാഷാ വ്യാഖ്യാനം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒട്ടനവധി ക്രിമിനൽ കേസിൽ പ്രതിയായ ഷിബു എസ് നായർ വൈറലായ കാര്യം നമുക്കെല്ലാം അറിയാം. സ്ത്രീയുടെ മാല പൊട്ടിച്ച കേസിൽ അകത്തായ ഷിബു എസ് നായർ ലോക്കപ്പിനകത്ത് വെച്ച് പോലീസ് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന അന്യഭാഷ അടയാളത്തിലായിരുന്നു. അത് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. ആ അന്യഭാഷയെക്കുറിച്ച് ഒരു വ്യാഖ്യാനം പറയാൻ പെന്തക്കോസ്തുകാരിൽപ്പെട്ട ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഇതാ ഒരു സഹോദരൻ അന്യഭാഷയെ വ്യാഖ്യാനിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഹീബ്രു, ഗ്രീക്ക്, അറബ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ചുള്ള ആഴമായ അറിവുണ്ടോ എനിക്കറിയില്ല. അദ്ദേഹം വ്യാഖ്യാനിക്കുന്ന വ്യാഖ്യാനം ശരിയാണോ എന്നും അറിയില്ല. പക്ഷേ ഒരു കൗതുകത്തിനാണ് ഇത് നിങ്ങൾ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഭാഷാപരമായുള്ള അറിവുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. കൃത്യമായ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഈ ഷിബു എസ് നായർ ഇദ്ദേഹം ബൈബിൾ കോളേജിൽ പഠിച്ച വ്യക്തിയാണെന്നാണ് ഞാൻ അന്വേഷണത്തിൽ അറിഞ്ഞത്. കുറെ കാലം ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തിന് വേണ്ടി ജീവിക്കുകയും ചെയ്തു. അത് പറഞ്ഞിട്ട് എന്താണ് ഗുണം? ഒരു കാലത്ത് ദൈവത്തിന് വേണ്ടി ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ഗുണം? യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന യൂദ പോലും യേശു കർത്താവ് ഒറ്റ കൊടുത്തു. ഇനി കർത്താവിന്റെ കൂടെ നടന്ന പോലും ക്രിസ്തുവിനെ വിട്ടുകഴിഞ്ഞാൽ, ദൈവത്തെ വിട്ടുകഴിഞ്ഞാൽ അവൻ ഏറ്റവും വലിയ സാത്താനായി മാറും. അവന് ദൈവവുമില്ല, സാത്താനും വലിയവനായി മാറും. പിന്മാറ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, രക്ഷയെ ഗണ്യമാക്കാതെ അതിനെ വിസ്മരിച്ചുകൊണ്ട് സ്വന്തം വഴികളിൽ പോയി കഴിഞ്ഞാൽ അവൻ ദൈവത്തിനും വേണ്ട, പിശാചിനും വേണ്ട, മനുഷ്യർക്കും വേണ്ടാത്ത വല്ലാത്ത ഗതികേടിലേക്ക് എത്തും. അതിന് തെളിവാണ് ഷിബു എസ് നായർ. ഈ ഷിബു എസ് നായർ ലോക്കപ്പിൽ കിടന്ന അന്യഭാഷയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അന്യഭാഷ റെക്കോർഡ് ചെയ്ത് പുറത്തുവിട്ടു. ഇത് മറ്റേതെങ്കിലും മതസ്ഥരായിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ പ്രതികരിക്കത്തില്ല എന്നുള്ള കൃത്യമായ ബോധ്യം പോലീസുകാർക്കുള്ളത് കൊണ്ട് അവന്മാർ അത് റെക്കോർഡ് ചെയ്ത് ഇവന്റെ കാര്യം പുറത്തുവിട്ടു. അത് യോഗ്യമല്ല എന്നാണ് പലരുടെ അഭിപ്രായം. ഞാനും അതിനോട് യോജിക്കുന്നു. എന്നാൽ ഇനി നമ്മൾ കേൾക്കേണ്ടത് ഷിബു എസ് നായർ പറഞ്ഞ അന്യഭാഷ എന്താണ് അതിന്റെ അർത്ഥം നമുക്ക് കേൾക്കാം.
റീഖല ബാല ബൗട്ടാല ബാല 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 ശബ്ദറിക്ക ബാരബ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റീക്കാല ബാല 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 ബൗട്ടാലിയ, യേശുവിന്റെ അധികാരത്തിലുള്ള നാമത്തില് ബൗട്ടാലിയ റീക്കബ ബൗട്ടാലിയ ജാരബ, യേശുവിന്റെ നാമത്തിൽ. റീക്കാല ബാല ബൗട്ടാല ബാരബ ഇങ്ങനെയുള്ള കുറെ വാക്കുകളൊക്കെ ഇതൊക്കെ ഹീബ്രു ഭാഷയിൽ നിന്ന് അല്ലെങ്കിൽ ജൂയിഷ് ഭാഷയിൽ നിന്ന് അല്ലെങ്കിൽ അറബിക് ഭാഷയിൽ നിന്നൊക്കെ ഇതെല്ലാം ആ ഒരു ഏരിയ ഉള്ളതാണല്ലോ. യേശു ക്രിസ്തുവിന്റെ ജന്മസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തെ ഭാഷകളാണ് ഇതൊക്കെ. അതിനെന്തൊക്കെയോ ഒരു സിമിലാരിറ്റി കാണും. ആ വാക്കുകൾക്ക് എന്തെങ്കിലും ആ ഭാഷയുടെ മീനിങ് കാണും. ഞാൻ ഈ ഓരോ വാക്കിന്റെ അർത്ഥം പറയുകയാണ്. ആദ്യം അയാൾ പറഞ്ഞു തുടങ്ങിയത് യേശുവിന്റെ നാമത്തിൽ. അത് മലയാളമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബാല ബല ബല ശബ്ദുറിക്കുബാരബ.
അടുത്ത് പറഞ്ഞ റീക്കാല ബാല, റീക്കാല ബാലയാണോ അതോ റീക്ക ലബാല ആണോ പുള്ളി പറഞ്ഞതെന്ന് ശരിക്കറിയില്ല. എങ്കിലും റീക്കാൻ, റീക്കാൻ ഒക്കെ, റീക്കാലല്ല റീക്കാൻ എന്ന വാക്കിന് ഹീബ്രുവിലൊരു അർത്ഥമുണ്ട്, ശൂന്യത, വാക്യൂം, എംപ്റ്റിനെസ്, ഒന്നുമില്ലായ്മ. ഇതാണ് ആ വാക്കിന്റെ അർത്ഥം. ബാല എന്ന് പറഞ്ഞാൽ ഹീബ്രുവിൽ വിഴുങ്ങുക, അല്ലെങ്കിൽ നമ്മൾ എറേസ് ചെയ്ത് കളയുക, റബ്ബർ വെച്ച് തുടച്ച് കളയുന്ന പറയുന്നില്ല എന്ന് പറയുന്നത് കളയുക, അല്ലെ മായ്ച്ചു കളയുക, അല്ലെ മൊത്തത്തിൽ ഒഴിവാക്കുക. ഇതാണ് ബാല എന്നുള്ള വാക്കിന്റെ അർത്ഥം. ബൗട്ടാല ബാല, ബാലയുടെ അർത്ഥം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒഴിവാക്കുക, മായ്ച്ചു കളയുക. ഈ ബൗട്ടാല എന്നുള്ള വാക്കിന് പറഞ്ഞ വാക്ക് ബൗട്ടാലയാണെങ്കിലും അതിന് സിമിലർ ആയിട്ടുള്ള വേറൊരു വാക്കുണ്ട് ബേട്ടാല. അതിന്റെ അർത്ഥം ഈ ഭാഷകളിൽ ശൂന്യത എന്ന് തന്നെയാണ്, അലസത എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ റീക്കാല ബാല ബൗട്ടാല ബാല ബാല, ശൂന്യതയും അലസതയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റും, വിഴുങ്ങും, എറേസ് ചെയ്ത് കളയും. ശബ്ദുറിക്, ശബ്ദുറിക് എന്നുള്ളതും ഏതോ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. ശബദ്, SHABBAD, ശബദ്. ശബദ് എന്ന് പറഞ്ഞാൽ അറബിക്കില് റെസ്റ്റ് അല്ലെങ്കിൽ സീസ് എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക, എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക. പിന്നെ ബറൂച്ച് എന്നൊരു വാക്ക്, ശബ്ദുറിച്ച് അല്ലെ ശബ്ദുറിക് എന്ന് പറയുമ്പോൾ ബറൂച്ച് എന്നുള്ള വാക്കിന്റെ അർത്ഥം ബ്ലസ്ഡ്, അനുഗ്രഹിക്കപ്പെടുക എന്നാണ്. ഇനി അതല്ലെങ്കിൽ അയാൾ ഉദ്ദേശിച്ച വാക്ക് ശബദ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് റീക്ക, ശബ്ദറിക്, റീക്ക എന്ന് പറഞ്ഞാൽ ശൂന്യത, ശൂന്യതയെ അവസാനിപ്പിക്കുക എന്നുമായിരിക്കും ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ശൂന്യതയെ മാറ്റി അവിടെ അനുഗ്രഹം കൊണ്ടുവരിക എന്നായിരിക്കണം അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത വാക്ക് ബാരബ. ബാരബ എന്ന വാക്കിന് പകരം ബാരബാസ് എന്നൊരു വാക്കുണ്ട്. അതിന്റെ അർത്ഥം സൺ ഓഫ് the father, അതായത് പിതാവിന്റെ പുത്രൻ. നമുക്കൊക്കെ പരിചയമുള്ളൊരു വാക്യമുണ്ട്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും. ആ പിതാവിന്റെ പുത്രൻ ആരാണ്? ഞാൻ എടുത്ത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് യേശുവിനെ തന്നെയാണ് പറയുന്നത്.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റിഗല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റീഖാനബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
ജാരബ എന്ന് പറഞ്ഞാൽ അസുഖം, സിക്നസ്. അപ്പോൾ ഈ പറഞ്ഞ മൊത്തത്തിലുള്ള ഒരു മീനിങ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, റീക്കാല ബാല ബാല ബൗട്ടാല ബാല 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 ശബ്ദുറിക്ക ബാരബ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ശൂന്യതയും അലസതയും മാറ്റിയിട്ട് അവിടെ യേശുവിന്റെ സാന്നിധ്യം ഉണ്ടാക്കും. അവിടെ ശൂന്യത മാറ്റി അവിടെ അനുഗ്രഹം ഉണ്ടാക്കും. ബാരബ, ബാരബാസ്, അതായത് പിതാവിന്റെ പുത്രനായ ആ പുത്രൻ. പിന്നെ പറയുന്നത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ വിടുവിക്കാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റീക്കാല ബാല ബാല എന്ന് പറഞ്ഞാൽ യേശുവിന്റെ നാമത്തിൽ, യേശു ശക്തനായ യേശുവിന്റെ നാമത്തിൽ നിന്റെ മനസ്സിലെ ശൂന്യത മാറ്റി അവിടെ ദൈവാനുഗ്രഹം കൊണ്ടുവരും. വീണ്ടും അതേ കാര്യം തന്നെ ആവർത്തിക്കുന്നു. റീക്കാല ബാല ബാല ബൗട്ടാലിയ, ബേട്ടാലിയക്ക് വരാണ് ബൗട്ടാലിയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ ജാരബ എന്ന് പറഞ്ഞാൽ നിന്റെ ആ അസുഖാവസ്ഥയെ മാറ്റി നിന്റെ ദീനത്തിൽ നിന്നും നിനക്ക് മുക്തി കിട്ടട്ടെ. ഇപ്പോൾ ഇതൊരു പ്രാർത്ഥന പോലെ തോന്നുന്നില്ലേ? അല്ലാതെ നിർബന്ധവാദം അല്ലല്ലോ. ഒരു പ്രായമുള്ള ഒരാള്, ഒരു അസുഖാവസ്ഥയിലിരിക്കുന്ന ഒരാളെ അവരുടെ ഈ പ്രാർത്ഥന കൊണ്ട് അവർക്ക് സുഖം പ്രാപിക്കട്ടെ എന്നായിരിക്കില്ലേ അയാൾ പറഞ്ഞത്? എന്തുകൊണ്ട് നമുക്കിങ്ങനെ ശരിയായ രീതിയിൽ ധരിച്ചുകൂടാ? അതിനെന്തുകൊണ്ട് അർത്ഥമില്ലാത്ത വാക്കുകളായിട്ട് കരുതുന്നു? ഒരാൾക്ക് അയാളുടെ അതിശക്തമായ വിശ്വാസം കൊണ്ട് ദൈവത്തിനോട് എന്തെങ്കിലുമൊക്കെ സമ്മതിച്ചെങ്കിൽ അത് തീരെ അർത്ഥമില്ലാത്തൊന്നും ആയിരിക്കില്ല. എങ്ങനെ ഇയാളുടെ വായിൽ ഈ വാക്കുകൾ, ഈ ഹീബ്രു അല്ലെ അറബിക് അല്ലെ ജൂയിഷ് വാക്കുകൾ വന്നു? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പക്ഷേ അയാൾ ചിലപ്പോൾ ആരുടെ അടുത്തെങ്കിലും പഠിച്ചിട്ട് വന്നായിരിക്കാം. അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അയാളെ ആര് പഠിപ്പിച്ചു? അപ്പോൾ ഇതൊരു മന്ത്രമാണ്. ഇതിനെ പരിഹസിക്കുന്നവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഗായത്രി മന്ത്രം, ധന്വന്തരി മന്ത്രം, പിന്നെ ശിവനെ ഭജിക്കാനുള്ള കുറെ മന്ത്രങ്ങൾ, ഒരുപാട് മന്ത്രങ്ങളും ഇതൊക്കെ പലതും സംസ്കൃതത്തിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു പൂജാരിയൊക്കെ വന്നിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പൂജ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതുപോലെ കുറെ മന്ത്രങ്ങളൊക്കെ അവർ കാണാതെ പഠിച്ചിട്ട് വരും. അവരോട് മന്ത്രം ചൊല്ലും, എന്നിട്ട് നമ്മളോട് കൂടെ ചൊല്ലാൻ പറയും. നമ്മൾ എത്ര പേർക്ക് അതിന്റെ അർത്ഥം അറിയാം? എനിക്കറിയത്തില്ല കേട്ടോ.
നിന്റെ മനസ്സിലെ ശൂന്യത മാറ്റി അവിടെ ദൈവാനുഗ്രഹം കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറഞ്ഞുവെന്നാണ് ഇദ്ദേഹത്തിന്റെ വ്യാഖ്യാനം. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. ഭാഷാപരമായ അറിവുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. എന്ത് തന്നെയായാലും ഒരു പിന്മാറ്റക്കാരനായ മനുഷ്യൻ, ആ മനുഷ്യൻ ദൈവത്തെ വിട്ടു, അവൻ മനുഷ്യന് കൊള്ളാത്തവനായി, പിശാചിന് വേണ്ടാത്തവനായി, ക്രിമിനൽ കേസ് പ്രതിയായി. എങ്കിലും അവന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇതാണ്. ഒരു കാലത്ത് സ്നാനപ്പെട്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, ഒരു കാലത്ത് ബൈബിൾ കോളേജിൽ പഠിച്ചെന്ന് മനസ്സിലാക്കുന്നു, ക്രിസ്തുവിനെ പിൻപറ്റിപ്പോയ ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ എന്ത് തന്നെയായാലും യേശു ക്രിസ്തുവിന്റെ കൂടെ നടന്ന യൂദ യേശുവിനെ ഒറ്റി കൊടുത്ത് കെട്ടിച്ചാണ് ചത്തതുപോലെ കർത്താവിന്റെ കൂടെ നടക്കുന്നതല്ല, അവസാനം വരെ ക്രിസ്തുവിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. എന്ത് തന്നെയായാലും ഇതിന്റെ വ്യാഖ്യാനം ശരിയോ തെറ്റോ നിങ്ങൾക്കറിയാമെങ്കിൽ പറയൂ. God bless you.